നമുക്കിന്ന് ചെമ്മീനും മാങ്ങയും ചക്കക്കുരുട്ടുള്ളൊരു തേങ്ങ അരച്ച കറി ഉണ്ടാക്കാം. സാധാരണ എല്ലാവരും എല്ലാ വീട്ടിലും ഉണ്ടാക്കും. എന്നാലും ഞാനിത് വീഡിയോ ചെയ്തിടണമെന്നുള്ളൂ. പച്ചമുളക്, ചക്കക്കുരു ഇതൊക്കെ നമുക്ക് ഒരുമിച്ചിട്ട് വേവിച്ചെടുക്കണം. ആവശ്യമായ തേങ്ങ, ഒരു മുറി തേങ്ങയാണത്. നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 2-3 പച്ചമുളകൊക്കെ ഇട്ട് നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കാൻ വയ്ക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകവും കൂടി ഇട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കണം. അരച്ച് നമുക്ക് ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങയൊക്കെ ചക്കുരൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കി അത് തേങ്ങ അരച്ചതിലോട്ട് ചേർക്കണം. നമുക്ക്
തേങ്ങ അരച്ചത് നമ്മിട്ട് ഒന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം ചെറുതീയിൽ അതൊന്ന് ചെറിയ തള വന്നവരെ നമ്മളൊന്ന് നല്ലോണം തിളച്ച് മറിയണ്ട, ചെറിയ തള ഒന്ന് വന്ന് വെച്ചതിന് ശേഷം നമുക്കതിനകത്തോട്ട് കടുകും വേപ്പിലയും താളിച്ച് ഒഴിക്കണം. അതിനകത്ത് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് അതിനകത്ത് കുറച്ച് കടുകിടണം. ആ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇത്തിരി വേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് കറിക്ക് ആവശ്യമായ വേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലോണം ഒന്ന് ഇതായി കഴിയുമ്പോൾ കറിയിലോട്ട് ഒഴിച്ച് നമ്മുടെ ചെമ്മീൻ കറി റെഡിയായി. എല്ലാവരും ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി കറിയാണ്. ഞങ്ങളുടെ ഉച്ചക്കലെ ഊണിനുള്ള കറി റെഡിയായി.